ജില്ലാ കളക്ടറുടെ നിർദ്ദേശം പാലിക്കുവാൻ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുയർന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ജില്ലാ കളക്ടറുടെ നിർദ്ദേശം പാലിക്കുവാൻ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുയർന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പുതനപ്ര പി ജെ റൂബിയുടെ വീടിന് മുന്നിൽ റോഡിൽ ഡിപ്പ് നിർമ്മിച്ചത് നീക്കം ചെയ്യണമെന്നാണ് കളക്ടറുടെ നിർദ്ദേശം. പഴയ വി ഒ ഓഫീസിന് മുന്നിൽ കൂടി മിൽമയിലേക്ക് പോകുന്ന റോഡാണിത്. വെള്ളം ഒഴുകാനുള്ള ഡിപ്പ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഒരു മഴ പെയ്താൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കും. തൊട്ടടുത്തുള്ള കലുങ്കിലേക്ക് വെള്ളം പോകുവാൻ സംവിധാനം ഒരുക്കുകയാണ് വേണ്ടതെന്ന് പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്കും വകുപ്പ് മന്ത്രിക്കും വിജിലൻസ്, പഞ്ചായത്ത് എന്നിവർക്കും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് റോഡിലെ കുഴി നികത്തി ഇരുവശത്തും ഓടകൾ നിർമ്മിച്ച് മഴവെള്ളം സമീപത്തെ കലുങ്കിലേക്ക് തുറന്നുവിടുവാൻ നടപടി സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് സബ് കളക്ടർ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.